Hello, welcome back. ഇന്നത്തേത് ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സാധാ ഉണ്ടാക്കുന്നതിനേക്കാളും ഒന്നൊരു ഡിഫറെൻ്റ് ആയിട്ട് സേമിയ കൊണ്ടാണ് ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. പുട്ടാണ് കേട്ടോ സേമിയ കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ പുട്ടുണ്ടാക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടൈപ്പാണ് ഉണ്ടാക്കുന്നത് നോക്കുക. എല്ലാത്തരാണെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കാനും കഴിയും. അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ ഒന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നുകയും ചെയ്യും, അവർ അങ്ങ് കഴിച്ചോളും. അപ്പോൾ നമുക്ക് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് പുട്ടെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കിത് കറീൻ്റെ കൂടെയും കഴിക്കാം, അല്ലാതെ പഞ്ചസാരേൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അപ്പോൾ ഞാനിതാ ഇവിടെ ഈ ഒരു ബ്രാൻഡിൻ്റെ വേംസില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഏത് വേംസില്ലി വേണമെങ്കിലും എടുക്കാം. നമുക്ക് അധികം കട്ടി ആയിട്ടുള്ള ഒരു ടൈപ്പ് സേമിയ ഇല്ല, അത് എടുക്കണ്ട കേട്ടോ. അതത്ര അങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചൊന്ന് നേരിയതായിട്ടുള്ള സേമിയ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പ്രത്യേകിച്ചിട്ട് അളവൊന്നുമില്ല. അപ്പം ഞാനിവിടെ ഇത് കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്.
ഞാനിവിടെ റോസ്റ്റ് ചെയ്തിട്ടുള്ള സേമിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നിങ്ങളെ കയ്യിൽ റോസ്റ്റ് ചെയ്തതാണെങ്കിൽ അങ്ങനെ റോസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. റോസ്റ്റ് ചെയ്തതാണെങ്കിൽ പ്രത്യേക വേറൊരു ടേസ്റ്റ് ആയിരിക്കും എന്നല്ലേ ഉള്ളൂ. പക്ഷെ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റും. റോസ്റ്റ് ചെയ്യാത്തതും ചെയ്തതായിട്ടുള്ള സേമിയ രണ്ടും നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതാ ഇത്രയും സേമിയ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം കുറച്ച് ടൈം. നമ്മൾ പുട്ട് നനച്ചെടുക്കില്ല, നമ്മൾ സാധാ പുട്ടിന് പുട്ട് നനച്ചെടുക്കില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഈ സേമിയ നമ്മൾ കുതിർത്തിട്ടാണ് വെക്കുന്നത്. അധിക ടൈമൊന്നും കുതിർത്ത് വെക്കരുത്, ഒന്നോ രണ്ടോ മിനിറ്റ് കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. നല്ല തിന്നായിട്ടുള്ള സേമിയ ആണെങ്കിൽ ഒരു മിനിറ്റ് കുതിർത്ത് വെച്ചാൽ മതി. പിന്നെ വെള്ളത്തിന് പ്രത്യേകിച്ചിട്ട് അളവൊന്നുമില്ല കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള സേമിയ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ സേമിയത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ വെള്ളത്തിൽ. ആ ഒരു ഭാഗം വീഡിയോയിൽ കട്ടായി പോയിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ട വെള്ളത്തിലാണ് കുതിർത്ത് വെക്കേണ്ടത് കേട്ടോ. എന്നാലാണ് ആ സേമിയത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് പിടിക്കുകയുള്ളൂ. ഞാൻ ഒരു മിനിറ്റ് മാത്രമാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരു അരിപ്പയിൽ ഇങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ ടൈം വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ സേമിയ ഇങ്ങനെ കട്ട പിടിച്ചതുപോലെ ആയിപ്പോവും. അങ്ങനെ ആകാൻ പാടില്ല. ഇനി നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതാ ഇതേപോലെ വിട്ട് വിട്ടിട്ട് വേണം സേമിയ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ.
പിന്നെ ഒട്ടും തന്നെ വെള്ളമില്ലാതെ കുതിർന്ന് പോകാൻ തിരിക്കാൻ ശ്രദ്ധിക്കണേ.
ഇനിയിപ്പം നിങ്ങൾ അധികം വേണം കേട്ടോ, നമുക്കിത് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കുതിർന്നിട്ടുള്ള സേമിയ മാത്രം മതി.
ഇതാ ഇതേപോലെ വിട്ട് വിട്ടിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്കിത് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിങ്ങനെ കട്ട പിടിച്ചതുപോലെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ ആക്കിയാൽ ഇങ്ങനെ വിട വിട്ട് വിട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ ആക്കിയിട്ട് എടുക്കാൻ കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കുതിർക്കാത്ത സേമിയയില്ലേ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പിടി കുതിർക്കാത്ത സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നും വേണ്ട, ദാ ഇത്രയും അളവിൽ എടുത്താൽ മതി. ഇതൊരു ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പം നിങ്ങൾ വറുക്കാത്ത സേമിയ എടുത്തതാണെങ്കിൽ വറുത്തിട്ടുള്ളത് ഇങ്ങനെ കുതിരാത്തത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അന്നേരം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. വേണമെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതിയേ, ആ ഒരു സ്റ്റെപ്പ് നിർബന്ധമില്ല. ഇനി എല്ലാ ഭാഗവും നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ആ ഒരു കുതിർന്നതും കുതിരാത്തതുമായിട്ടുള്ള സേമിയെല്ലാം ഇതാ ഇതേപോലെ ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. കൈ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ സാധാ പുട്ട് ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാൻ തേങ്ങ ചിരകിയതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു അച്ചില്ല അതാണ് എടുത്തിട്ടുള്ളത്. ചില്ല് വെച്ചതിന് ശേഷം കുറച്ചധികം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ തേങ്ങ ഒട്ടും ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേങ്കിൽ ഈ ഒരു സേമിയയും പിന്നെ ആ ഒരു തേങ്ങേൻ്റെ എല്ലാം ടേസ്റ്റ് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ കുഴച്ച് വെച്ചിട്ടുള്ള സേമിയയില്ല അതും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾ സാധാ പുട്ടും കുറ്റിയാണ് ഉള്ളെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാൻ ചില്ലിട്ടതിന് ശേഷം. എന്നിട്ട് ഇതിങ്ങനെ ഈ ഒരു സേമിയയില്ല അത് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക, വീണ്ടും സേമിയത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതാ അതൊന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും കുക്കറിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചിരട്ടപ്പുട്ടിനത് വെച്ച് കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ആവി വന്ന് കിട്ടും. പെട്ടെന്ന് തന്നെ ആവി വരും, അത്ര ടൈമൊന്നും വേണ്ട. എന്താ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടോടെ പഞ്ചസാരയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് കറീനേക്കാളും ഇഷ്ടപ്പെട്ടത് പഞ്ചസാരയും കൂട്ടി കഴിക്കാനാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടം നൂഡിൽസിൻ്റെ ആ ഒരു ടൈപ്പിലായതുകൊണ്ട് തന്നെ ഇതാ രണ്ടാമത്തതും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ സേമിയ കൊണ്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പഞ്ഞി പോലെ ഉണ്ട് കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഒരു മിനിറ്റ് മാത്രം മതി നമ്മൾ ആ ഒരു ഇത് കുതിർത്ത് വെക്കാനും പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആവി വരാനുള്ള ആ ഒരു ടൈം മാത്രം മതി. ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.